ഹായ്, അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൂസ ഹായ്. അപ്പൂസ് നീറ്റവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൂസിനിന്ന് ട്യൂഷനുണ്ട്, സ്കൂളുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ശാസ്ത്രമേളയൊക്കെ ആയിട്ട് സ്കൂളുണ്ടായിരുന്നില്ല. ഇന്ന് വീണ്ടും പഠനമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ട്യൂഷന് പോകണം. അമ്മ കുളിച്ച് അകത്തേക്ക് കയറിയിട്ടുണ്ട്. ആറു മണിയായിട്ടുള്ളൂ കേട്ടോ. ഇന്ന് കുറച്ച് നീക്കാനൊക്കെ നേരം പോയി. ഈ മഴ ചെയ്യുമ്പോൾ മൂടി കുറച്ച് കിടക്കാൻ നല്ല സുഖമാണ്. അങ്ങനെ ഒരാളിത് ഇവിടെ കിടക്കണേ. ഇന്ന് രാവിലെ തന്നെ എന്നെ വിളിച്ചോണ്ടാണ് എനിക്കൊരു വഴി വരെ പോവാണ്ട്, ഒരു സ്ഥലം വരെ അർജന്റായിട്ട് പോകണ്ട് പറഞ്ഞതാ. നീക്കണമൊന്നുമില്ല.
ആറ് മണിയായിട്ടുള്ളൂ.
എന്താ ഫോൺ എടുത്ത് വെച്ചിട്ട് അയക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിയിട്ട് വീണ്ടും ഇവിടെ കിടക്കുക.
ഞാനേ നാലരക്ക് നീച്ചു. ഇന്നലെ ഇന്നലെ ശരിക്കും ഉറങ്ങിയിട്ടില്ല.
ഉറക്ക് വെച്ചാലേ മനസ്സിൽ വേറെയാണ് കേട്ടോ പ്ലാന്.
എന്താ?
അതുകൊണ്ടാണ് ഉറക്ക് ശരിയാവാത്ത, എനിക്കറിയാം അല്ലേ?
ഏ
ആണാണ്, ഇന്നലെ തൊട്ട് വേറെയാണ് ചിന്ത. അപ്പൊ അതെന്താന്ന് പറഞ്ഞു തരട്ടോ വഴിയേ അല്ലേ?
ഉറങ്ങനെ ഉറക്കനെ വരണില്ല. അപ്പൊ
ആ മനസ്സ് നിറയെ വേറൊരാളാണ്, വേറൊരാൾ കയറി കൂടിയിട്ടുണ്ട് മനസ്സിൽ. അപ്പോൾ അപ്പൂസിന് ചോറ് കൊണ്ടുപോകണം, ചായയും കടിയൊക്കെ ആക്കാണ്ട്. ഇന്നൊരു സ്പെഷ്യൽ സിമ്പിൾ കടിയൊക്കെ ഉണ്ടാക്കണുണ്ട് കേട്ടോ. ഇടയ്ക്ക് വരുന്നൊരു കടിയാണത്, ചായക്കടി. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അടുക്കളയ്ക്ക് പോവാ. അന്ന് രാവിലെ മഴയൊന്നും കാണാനില്ല. മറ്റേ രാവിലെ നീക്കുമ്പോൾ തന്നെ മഴയോണ്ട് മഴയാണ്. അപ്പം ഇന്ന് വരെയൊക്കെ ഉള്ളൂ മഴ എന്നൊക്കെ പറയുന്നുണ്ട് ഇവിടെ കേട്ടോ, വെള്ളിയാഴ്ച വരെ ഉള്ളൂ എന്ന്. അപ്പോൾ നമ്മൾ വിളക്കാട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഒരുങ്ങാണ്. ഉണ്ണിക്കണ്ണതാ. അപ്പോൾ അമ്മ വിളക്ക് വയ്ക്കുകയാണ് കേട്ടോ. അപ്പം അടുക്കളയിൽ പോയിട്ട് ചായയും കടി ഉണ്ടാക്കുക. ആദ്യം തന്നെ ചോറിന് വെള്ളം വയ്ക്കാന്ന് വിചാരിച്ച് വെള്ളം വെക്കാണ്. പക്ഷെ അപ്പൂസിന് കുറച്ച് നേരം ഉള്ളൂ ഇന്ന് ക്ലാസ്. കുറച്ച് നേരം വെച്ചാൽ മൂന്ന് മണി വരെ ഉള്ളൂ. അപ്പോൾ ഒരു ഉച്ച വരെ അവിടെ ഇരുന്നാൽ മതിയല്ലോ, ചോറ് വേണ്ട അവിടെ വന്നിട്ട് മതിയെന്ന്. എന്തായാലും ചോറിന് വെള്ളം വെച്ചു. ഇതുണ്ടോ പുകഞ്ഞോണ്ട് നിൽക്കാണ്, കത്തി പിടിച്ചിട്ടില്ല തീ. ഇപ്പൊ കുറേ ദിവസത്തിന് ശേഷം ഇന്നിപ്പോൾ ഗ്യാസിന് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇതിലെ വരും. അപ്പം നമ്മൾ ഗ്യാസ് നിറയ്ക്കും കേട്ടോ. ഓലക്കൊടി തീർന്നിട്ടുണ്ട്. ഏതാണ് പേപ്പർ ഇട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണേ. ഇപ്പൊ ഏത് നല്ല ഉണങ്ങിയ പേപ്പറായിട്ടും മഴേന്റെ തണുപ്പുകൊണ്ടാ തോന്നുന്നു കത്താത്ത.
കോഴിനെ
കോഴീനോട്ടോ കോഴിയാളെ ഓ തിരക്ക് കൂട്ടുന്നുണ്ട്.
ഞാൻ വിടട്ടെ?
ആ വിട്ടോളി, ഒരു പുറത്തിറങ്ങാഞ്ഞിട്ടേ.
എന്താ ഉണ്ടോ ഇവിടെ? ആ ആ
വാ വാ,
കൂക്ക്.
എത്ര നേരം നിലവിളി കൂട്ടണേ. പുറത്തിറങ്ങാഞ്ഞിട്ട് അറിയാം, പുറത്തിറങ്ങാഞ്ഞിട്ടേ കൊറേ നേരമായി വിളിക്കണേ. ഞാനിങ്ങോട്ട് വിട്ടാന് ഇവിടെ നായ്ക്കളൊക്കെ ബാലവാടിയിൽ കിടക്കണ്ടേ. അപ്പൊ ഓല് വായിക്കാനെ രാവിലെ ചെല്ലണ്ട വിചാരിച്ച് കൊറേ വിളിച്ചായിക്കോട്ടെ ഇത് നിന്നതാ. ഔ തീ കത്തി കൊറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം
ഇന്ന് ഗ്യാസ് കൊണ്ടുവരാം.
നല്ല മഴയായിട്ട് ബുദ്ധിമുട്ട്. രണ്ടാളുണ്ടല്ലോ ശരിയാ. കാക്കയും പൂച്ചയുണ്ടല്ലോ.
കാക്കയും പൂച്ചയും കോഴിയില്ലേ.
പോയി. എന്താ സ്പെഷ്യൽ?
ഇന്നലെ നമ്മൾക്കൊരു ചേച്ചി വന്നേന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചി കൊണ്ടുവന്ന പഴാണിത്, നേന്ത്രക്കായ. അപ്പോൾ അത് ഇനി എടുത്തേക്കാൻ പറ്റില്ല, നമുക്ക് വേഗം പുഴുങ്ങണം.
എവിടുന്ന് വന്നാ ഇവിടെ
ഹലോ. ആ ആ പൂക്കോട്ടൂർക്ക് വന്നതേനു നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്.
കൊട്ടുന്നല്ലേ ചേച്ചിന്ന്?
അപ്പോൾ പഴം കൊണ്ടുവന്നതേനു. ഇത് അപ്പൂസിന് ഒന്നുമില്ല പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. ഇങ്ങനെ നല്ല പഴുത്ത പഴമാണ്. അപ്പം ഞങ്ങൾ രണ്ടെണ്ണം എടുത്തിട്ട് പുഴുങ്ങട്ടെ രാവിലെ കേട്ടോ, ചായക്ക് കടി.
ഇനി എത്ര ഇപ്പൊ കാക്കകളാ?
ഓ അതിന് ആ ചോറ് കണ്ടിട്ടാണേ അവിടെ തിന്നോളും. നമ്മൾ രാവിലത്തെ ചായക്കടി ഉണ്ടാക്കാൻ പോകാം കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കണ ഉപ്പുമാവാണ്. അവിലോണ്ട് ഉപ്പുമാവ് കേട്ടോ, അവിലുപ്പുമാവ്. അത് ഇന്നാള് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവിലോണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതിനാണ് ഈ ആദ്യമായിട്ട് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് അതിക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ഈ ചെറുള്ളി നല്ലോണം ഒന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ ഉള്ളിയുടെ മൂത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അവിൽ പാകാക്കാനുണ്ട്. അവിലിൽ ഉപ്പൊക്കെ ആക്കി എടുക്കണ്ടേ. ഈ പാത്രത്തേക്ക് നമുക്ക് എത്ര അവിൽ ആവശ്യം വെച്ചാൽ അത്ര എടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളത്തേക്ക് പച്ചവെള്ളം എടുത്തിട്ട് പച്ചവെള്ളത്തേക്ക് കുറച്ച് ഉപ്പിടുക. അതൊന്ന് കയ്യിൽ കലക്കിയതിന് ശേഷം ഈ അവിലൊന്ന് നനയ്ക്കുക കേട്ടോ. കുറേ വെള്ളമായാൽ അവിൽ കുഴഞ്ഞു പോകും. വർത്താനം പറയാൻ പറ്റില്ല, കണ്ണിക്ക് പുക പോകും. അപ്പോൾ ഈ ഉള്ളിയൊക്കെ മൂക്കാൻ സമയത്ത് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഇത് ആകെ നനഞ്ഞ് കുതിർന്ന് പോവുക. അപ്പോൾ ഇങ്ങനെ കുറച്ച് വെള്ളമാക്കിയിട്ട് കൈ കൊണ്ടൊന്ന് നനച്ചെടുക്കുക. കുറേ വെള്ളം ഒന്നായിട്ട് ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് കുറച്ചാക്കിയിട്ട് ആക്കിയാൽ മതി. കുറേ വെള്ളമായി പോയാൽ ആകെ നനഞ്ഞൊരു കട്ടയായി പോവും. അപ്പോൾ ഇത്ര വെള്ളം മതിയാവും തോന്നണം. ഇപ്പോൾ ഏകദേശം എല്ലാ അവിലുമിലും നനവെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളി ഇതാ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു കൈ കൊണ്ടൊന്ന് ഇളക്കി പാകാക്കി കൊടുക്കട്ടെ. നല്ല രസമാണ് കേട്ടോ അത് ചായക്ക് കോരി തിന്നാൻ. നമ്മൾ ഇടയ്ക്ക് നേരല്ലാത്ത നേരത്തൊക്കെ നമ്മൾ പെട്ടെന്നാക്കുമ്പോൾ രാവിലെയൊക്കെ അവിൽ വെറുതെ വാരി തിന്നണ്ടല്ലോ, ഇങ്ങനെ ആക്കി തിന്നാൽ രസമാണ്. ഇങ്ങനെ ഉണ്ടാക്കി എല്ലാവർക്കും തിന്നാനും പറ്റും. തിന്ന് ശീലം വേണം കേട്ടോ. പെട്ടെന്നാണ് ആക്കി തിന്നുമ്പോൾ ഇത് എന്താന്ന് വിചാരിക്കും.
പഴം ഇത് വെന്തിട്ടുണ്ട്. പഴത്തിനൊന്ന് കോരി മാറ്റട്ടെ കേട്ടോ. ആ സമയം നമ്മൾ ഉള്ളി മൂത്ത് വന്നപ്പോഴേക്കിന് അതിലേക്ക് ഉണക്കമുളക് എടുത്ത് വെച്ചേന്ന് അതിട്ട് കൊടുക്കുക. ഒപ്പം തന്നെ കറിവേപ്പില. ഇതിലേക്ക് അവിലിന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതൊക്കെ ഒരു സാധനങ്ങൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലാത്ത കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ രസമാണ് കേട്ടോ. നമ്മളത് കുറച്ച് നാളികേരമുണ്ട്, അതുകൊണ്ട് ഞാനത് ചിരകി എടുത്തിട്ടുണ്ട്. അതൊന്ന് മേലെ ഇട്ട് കൊടുക്കുക. അപ്പം അധികം പണിയൊന്നുമില്ല, കഴിഞ്ഞു കേട്ടോ. അതെല്ലാം ഒന്ന് ആ ചൂടത്തൊന്ന് ആ വില്ലിനെ ഒന്ന് ചൂടാക്കിയെന്നുള്ളൂ. നമുക്ക് ചായ കുടിക്കാം കേട്ടോ. ചൂടോടെ തന്നെ ഈ അവിലുപ്പുമാവും പഴവും ചായയും.
Good morning. അമ്മേന്റെ മുടി ഒന്ന് ഹെയർ സ്റ്റൈൽ മാറ്റണം കേട്ടോ.
അല്ലെങ്കിൽ വേണ്ടേ, മുടിയൊക്കെ ഫാഷനൊന്നും വേണ്ട നമുക്ക്.
വേണ്ടല്ലേ, നമുക്കിത് മതിയല്ലേ? അപ്പൂസേ, എന്തൊക്കെയാ പരിപാടി? അപ്പൂസിന് മുട്ടല്ലേ ഷിജി? അപ്പൂസിനെ
മുട്ടല്ല, ഇതാ
നമ്മളെ അവരുണ്ട്. ഇന്നലെ ഫുള്ള് എനിക്ക് അവിലിൻ്റെ ഇന്നലെ ഉച്ചയ്ക്ക് അവല്,
ഇതാണ് അപ്പൂസിന് ചായ ചൂട്.
അവില് കണ്ട
അവരും പപ്പടക്കറി, പപ്പടം രാവിലെ അവല് കടല.
അവില് എന്താ?
അത് മതിയാ? ഞാൻ ചൂടാക്കിയ പറഞ്ഞു.
അപ്പൂസേ എങ്ങനെയുണ്ട്? അപ്പൂസിന്റെ മീസ പഠിച്ചൊന്നും ശരിയല്ലല്ലോ അപ്പൂസേ.
അയ്യോ, നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ.
വലിയക്കനായില്ലേ? ഇതെന്താ
ആ പിന്നല്ലാതെ.
വലിയ പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയല്ലേ.
അവില് കൊണ്ടുവന്നാല് അവില് പപ്പടം ഇങ്ങനെ ഇങ്ങനെ ഞെരടി പൊടിച്ച് തിന്നാൻ നല്ല രസമാണ് കേട്ടോ.
ഇതിൽ
ഉപ്പുമാവിക്കല്ല വെറുതെ കേട്ടോ.
ഈ അവരോട് പോവ് തിന്നാത്തവരൊന്ന് കേട്ടോ.
ആ പിന്നെ വേറെ സാധനം ഉണ്ടാക്കിയില്ല എന്നാള്.
ഈ പണ്ടത്തെ പണ്ടത്തെ ഈ കല്യാണല്ലേ അമ്മ?
ആ
ആ കല്യാണത്തിന്റെ അന്ന് രാവിലെ അവലുപ്പുമാവ്, അല്ലെങ്കിൽ റവ, അല്ലെങ്കിൽ അവല്.
കല്യാണത്തിന് വലുപ്പാവല.
നമ്മൾ കലക്കി
അപ്പൂസേ ഇന്ന് എത്ര രണ്ട് ക്ലാസ്?
മൂന്ന് മണി.
മൂന്നെണ്ണേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒരു അടിപൊളി വ്ളോഗ് എടുക്കണ്ടേ? മുടി എന്താ സെറ്റ് ആവാത്ത? ഇനി മുടി മോഡലാക്കണ്ടേ?
ആ മതി.
തല നനച്ചിട്ടില്ലേ?
ആ, അത് ഉണക്ക എന്ത്?
ആ ഉണക്കിയതാണ്. സമയം ഏഴര കേട്ടോ. അപ്പൂസിന് പോകാനുള്ള സമയം.
എന്താ
ഏ.
അപ്പൊ ഇന്നലെ വീഡിയോയിൽ വരാത്തോണ്ട് കുറച്ച് ചമ്മലുണ്ടോന്നു റെഡി ആയി കൊടുക്കല്ലേ ഷിജ?
എന്തെയാ അപ്പൂസിന് സ്കൂളിലേക്ക് പോകാകുമ്പോൾ ഇതൊക്കെ പാടെ നടക്കൂലേ? അപ്പൂസ് വരുമ്പോഴേക്കും മഴയില്ലേ, അതുകൊണ്ട്. അല്ലെങ്കിൽ അപ്പൂസൊക്കെ
എനിക്കിഷ്ടല്ല എന്ന്. അപ്പൂസിന് പഴം പുഴുങ്ങി കൊടുത്താ
അപ്പൂസ് അതൊന്നും തിന്നും.
ഇന്നലെ ആ ചേച്ചി കൊണ്ടുവിടാ, അല്ലെങ്കിൽ അങ്ങോട്ടൊന്നും വാങ്ങാനില്ല. റസ്ക് ഉണ്ടല്ലേ ചേച്ചി അവിടുന്ന്?
എപ്പോഴെങ്കിലും റസ്കും ഉണ്ട് ചായ.
ഇന്നലെ വിരുന്നാത്തി ചേച്ചിനെ നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല,
ആ ഒരു ഫോട്ടോ കൂടി എടുത്തില്ലേ? അത്
ഒന്നും എടുത്തില്ല. അത് വന്ന്
ആ എന്താപ്പം
നമ്മൾ ചാടിക്കലേ. നമ്മളിതില്ലേ ഈ ഗ്ലാസ് ഇവരിങ്ങനെ ഇവിടെ ഷോക്കേസിൽ സൂക്ഷിച്ച് വെച്ചിരുന്നു. ഇപ്പൊ എല്ലാവർക്കും ഇതാ പറ്റുക.
അതന്നെ, ഇപ്പൊ പച്ചവെള്ളം കുടിക്കണം പോലും അതടക്കുക.
നമ്മളെല്ലാവർക്കും ഇങ്ങനെ എടുത്തേക്ക്, നമ്മള് കഴിക്കാതെ എന്താ
അതിനത് പണ്ടേ അങ്ങനെ തന്നെയാണ്. ആരേലും വരുമ്പോ കൊടുക്കാന്ന് പറഞ്ഞ എടുത്ത് അങ്ങനെ വെക്കും. നമ്മള് പൊട്ടിയതും പൊളിഞ്ഞതും എടുത്ത് അങ്ങനെ അങ്ങനെ ശീലായി.
ഇതെന്തിനാ?
ഈ അപ്പൂസ് ഇങ്ങനെ കേട്ടോ തിന്നുക കണ്ടോ. എങ്ങടാ അടച്ചിരിക്കണ കൈ എടുത്താ എന്താണ് തിന്നണ പറഞ്ഞെടുത്താ.
ചെറിയ
ആ മിച്ചറിന്റെ ഒപ്പം എന്താ എന്തോ ഉണ്ട് പറ.
ഇല്ല ചേമ്പും കൂട്ടാൻ.
ആ ഇന്നലത്തെ മോര് കറിയും കൂട്ടിയിട്ടാ മിച്ചർ തിന്നണ കേട്ടോ. ഓരങ്ങനത്തെയൊക്കെ ഇഷ്ടം. രാവിലെ തന്നെ ഇത് കൊടുത്തിട്ട് ഇത് അവിടെ വെച്ചിട്ട് പഴം ഇത് ബാക്കി വെച്ചിട്ട് ഒന്നും നോക്കണില്ല. അവരെ തോന്നല അപ്പളേ തിന്നുള്ളൂ.
ഇന്നോരോ യാത്രയിലാട്ടോ. അപ്പൊ അതുകൊണ്ട് വരുമ്പോൾ രാവിലെ വിശേഷമായിട്ടൊന്നും
അമ്മ ഉണ്ടോ യാത്ര?
ഇല്ല.
ഞാൻ ഇട്ടേക്കാം.
ഇതുണ്ടോ പഴവും അവിലും കൂടി ഒരുമിച്ചാ തിന്നണത്.
നല്ല രസാട്ടോ.
എന്താ പണി? സമയം ഏഴ് നാപ്പതായി. അപ്പൂസിന്റെ വാച്ചാണ് കേട്ടോ, പ്രഭേച്ചി കൊണ്ട് കൊടുത്ത വാച്ചാണ്.
എന്താ
ഇത് ഭയങ്കര ഇഷ്ടമാണ് കെട്ടണത്. ഈ ചുമപ്പ് കാണിച്ചു കൊടുക്കേ. നല്ല അടിപൊളി വാച്ചാണ് കേട്ടോ. ഇതിന്റെ കുറേ വട്ട പട്ട വേറെ വെറൈറ്റി വെറൈറ്റി ഉണ്ട്. അതൊന്നും എടുക്കൂലോനെ. വേഗം പോകുമ്പോ നോക്ക്, സമയായി. ഫോണിൽ നോക്കിയിട്ട് കറക്റ്റ് സമയം അങ്ങോട്ട് ആക്കാണ്, എന്നിട്ട് ഇറങ്ങുള്ളൂ.
ഞാൻ കൊണ്ടേക്കണോ?
ഏയ് ഓൻ്റെ ഫ്രണ്ട്സുകളൊക്കെ അവിടെ കാത്തിരിക്കാണ്. എല്ലാരും ഒരുമിച്ചല്ലേ പോവാ. എന്താ നോക്കണേ?
പൈസ നോക്കാം
ആ എന്നും രാവിലെ ഉള്ള ഒരു പരിപാടി അത്. അമ്മേനെ ഫോണെടുത്തിട്ട് മെസ്സേജ് വന്ന് നോക്കും. അത് കിട്ടിയാ നമ്മൾ അടുക്കള പണിയായിട്ട് തുടങ്ങാനേ.
നോക്കാം.
ഈ മാസം കിട്ടും പറഞ്ഞില്ലേ?
എന്താ അറിയില്ല.
എന്നാളങ്ങനെ ഒരു സൂചന കിട്ടിട്ടോ അല്ലേ?
എന്താ പറഞ്ഞാ ബെണ്ണ് ഇനിയിപ്പൊ എങ്ങോട്ടാ ബെണ്ണൊക്കെ ഇട്ട് നിങ്ങള്?
ആ ഞാൻ പറഞ്ഞത് വേണ്ടവോ ഇതൊക്കെ അത് അമ്മ വിട്ടമ്മ നോട്ടെ.
ഇതാ ഉണ്ട് ഉണ്ട് ആ ഇത് ഉണ്ട് കേട്ടോ.
ആണോ നീളം വെക്കണ്ട്, അത് അടി ഇങ്ങനെ ചുരുണ്ട് നിന്നിട്ടാണേ.
ഇനിയിപ്പൊ സ്റ്റൈലായിട്ടൊന്നും വേണ്ട.
അതെന്താ അറിയോ, ഇതിഞ്ഞ് ഇപ്പൊ ഇങ്ങനെ ഒതുങ്ങി നിക്കുന്നുണ്ട്. ഇനി കുറച്ചു കഴിഞ്ഞ് വെയിലറച്ചാല് അതിങ്ങോട്ട് ആകെ ഇങ്ങനെ നിക്കും.
ആ കുറച്ച്
എയർബൻഡൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ അതാണ് ഒതുക്കിയൊക്കെ പറഞ്ഞിട്ട് ഒതുക്കി ഒതുക്കി അത്
എന്നിട്ട് ഇവിടെ ഒരു ആളുണ്ട്, ആ ആളെ പേര് പറഞ്ഞ് കളിയാക്കാം അമ്മേനെ.
ആളെ പറയാറില്ല.
ആളെ പറയാൻ പറ്റില്ല. അപ്പോ ടാറ്റ. നല്ല ഇന്ന് ഓൻ ആദ്യമൊക്കെ ടാറ്റ തന്നേന്നു കേട്ടോ.
ചെറിയ കുട്ടിയാണോ പക്ഷേ?
ആ കോഴി അതാ മുന്നിൽ എൻ്റെ ഒപ്പം. ഓനങ്ങോട്ട് പറഞ്ഞയച്ചോ, മഴയൊന്നുമില്ല. ആ അമ്മേടെ കൂട്ടുകാരി ഒന്നും നടക്കാൻ പോവാം.
രണ്ട് ദിവസമായി പോയിട്ട്.
നമ്മൾ ഇതിലെ വണ്ടിക്കാർ വന്നിട്ട് മേടിച്ച കപ്പയാണ്. അപ്പം അത് ഒരു കഷ്ണം എടുത്ത് പുഴുങ്ങി.
കുറച്ച് ദിവസമായി വന്നിട്ട് വാങ്ങിയിട്ട്.
ആ ലേശം കൂടി ഉണ്ട് കേട്ടോ. ഒരു ഒന്നെടുത്തങ്ങാണ്ട് നന്നാക്കി ഉണ്ടെങ്കിൽ ഇത് മതി, അല്ലെങ്കിൽ കുറച്ചുകൂടി ഉണ്ടാക്കാം.
രാവിലെ അമ്മ നടക്കാൻ പോയി, നടക്കാൻ പോയി നമ്മൾക്ക് സന്തോഷത്തിന്റെ ഒരു വഴിക്ക് കൂടെ പോയി, ഇതുവരെ വന്നില്ല.
അപ്പൂസ് അപ്പൂസ് രാവിലെ സ്കൂളിലേക്ക് പോയതാണ്.
രാവിലെ പോയതാ. ഓനിപ്പോ വരും കേട്ടോ. ഇന്ന് ഉച്ച വരെ മൂന്ന് മണി വരെയൊക്കെ ഉള്ളു, രണ്ട് രണ്ടര മൂന്ന് മണി വരെയൊക്കെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. വേഗം വരും പറഞ്ഞു.
അപ്പം നേരത്തെ വരും.
ഉം അപ്പം ചോറും കറിയെല്ലാം റെഡിയാണ് കേട്ടോ. ഒന്നും കാണിക്കാനൊന്നും ഒന്നും പറ്റി.
അതൊന്നും കാണിച്ചില്ല.
പിന്നെ ഇന്നലത്തെ നമ്മളെ മോര് കറിയൊക്കെ ബാക്കിയുണ്ട്. ഉം അപ്പൊ പ്രത്യേകിച്ചൊന്നും അങ്ങനെ ഒരു കറിയൊന്നും ഇല്ല കേട്ടോ, ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഇത് നമ്മള് പൂളമലാണേ. ഇത് പൂള പറഞ്ഞിട്ട് ചിലർക്കൊന്നും മനസ്സിലായിട്ടില്ലേന്ന് കേട്ടോ.
കപ്പ, മരച്ചീനി,
എന്താണ് പൂള വെച്ചത്? നമ്മള് മലപ്പുറം അത് പൂള എന്നാ പറയട്ടോ, കൊള്ളി ഇതൊക്കെ പറയും.
കൊള്ളി,
പക്ഷെ അമ്മക്ക് എങ്ങനെ നമ്മളെ വായില് കപ്പാന്നൊന്നും പറയാൻ വരില്ല, പൂള തന്നെ വരുള്ളൂ കേട്ടോ. അപ്പൊ ഇത് നമ്മള് പുഴുങ്ങാൻ പോവാണ്.
നമ്മൾ പാലക്കോടൻ തനി ഭാഷ.
മലപ്പുറം തന്നെ ഒരു വേറെ ഇങ്ങനെ തന്നെ പൂള തന്നെ പറയാ.
ആ ഏതൊക്കെ ചിലവർ പറയും. ആ ചിലവർ ഇങ്ങനെ പറയും.
ഉം നമുക്കിതൊരു പറഞ്ഞാലേ നന്നാവുള്ളൂ കേട്ടോ, ഞങ്ങൾക്ക് നന്നാവുള്ളൂ ഇത് പറഞ്ഞാലേ.
പറയുമ്പോൾ നന്നാക്കി മരച്ചീനി നമുക്ക് വേഗം വരുന്ന ഇതാണ്.
ചില സ്ഥലത്തേക്കൊക്കെ ഇത് തെറിവാക്കാന്നൊക്കെ പറയണേക്കാം നമ്മൾ ഈ പൂള പൂളാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ പറയരുതേന്ന് പറയലുണ്ട്. പക്ഷെ നമുക്ക് നമ്മളെ ഭാഷ എങ്ങനെയായാലും
നമുക്കത് വരൂല.
നമുക്ക് ഇതല്ലേ വരുള്ളൂ, വേറെ പറയാൻ പറ്റില്ല.
നമ്മൾ വേഗം പുളരും. നമ്മൾ കപ്പെന്നൊന്നും പറയില്ല. നമ്മൾ
പിന്നെ ഇങ്ങക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കപ്പാന്നൊക്കെ പറഞ്ഞ് നല്ല ഭാഷ പറയണത് കേട്ടോ.
അത് പറയും നമ്മൾ. പിന്നെ ചിലവർ കൊര അറിയും, ചിലവർ ചുമ അറിയും,
പല വാക്കിനും പല അർത്ഥവും പല പേരിലാണ് അറിയപ്പെടുന്നത്.
പല. പിന്നെന്താ പറയുക, ഈ മലപ്പുറം ഭാഷ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു നാടൻ തനി ഭാഷ. അതും കൂടി ഒന്ന് പറഞ്ഞാലേ രസം ഉണ്ടാവുള്ളൂ. എന്നാ അപ്പം അങ്ങനെ
അപ്പൊ ഉം അപ്പൊ ഞങ്ങക്ക് നാല് മണിക്കുള്ളതാണ് കേട്ടോ ഈ സാധനം.
ഇതാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനത്തെയൊക്കെ ഉണ്ടായ വേഗം എടുക്കും പണിട്ടോ.
അപ്പൊ
അയ്യൊക്കെ
അല്ല, എന്താണ് കടി എന്താണ് കറി എന്നും പറഞ്ഞ് ആലോചിക്കണ്ടേ.
പറഞ്ഞ ആലോചിച്ചേക്ക്.
ഇതൊന്നും ഉണ്ടായ പിന്നെ ആലോചിക്കാനൊന്നുമില്ലല്ലോ.
അപ്പോൾ വേഗം ഉണ്ടാക്കാണ്.
അപ്പൊ ഞങ്ങൾ നാളെ വരാട്ടോ. അപ്പൊ എല്ലാവർക്കും ബായ്.
ബൈ.